ഇനി ഇവിടെ ശാരീരികമായിട്ടാണ് പെർഫെക്ഷൻ, മനുഷ്യരെ മൊത്തം ഉദ്ദേശിച്ചാണ് ഈ പറയുന്നത് എന്ന് വിചാരിക്കുക. അതല്ല മക്കയിലെ രണ്ട് മൂന്ന് ചെറുപ്പക്കാരെ ഉദ്ദേശിച്ചാണെന്നാണ് പറയുന്നത്. അങ്ങനെയല്ല, മനുഷ്യൻ എന്ന് പറയുന്ന ജീവിയെ മൊത്തം ഉദ്ദേശിച്ചുകൊണ്ടാണ് ശാരീരികമായ പെർഫെക്ഷനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ആ പറയുന്നത് മണ്ടത്തരമാണ്. കാരണം ശാരീരികമായിട്ട് മനുഷ്യൻ പെർഫെക്റ്റാണ് എന്ന് പറയുന്നതിൽ യാതൊരു യുക്തിയുമില്ല, ഒരടിസ്ഥാനവുമില്ല. പെർഫെക്ഷൻ എന്ന് പറയുന്നത് തന്നെ ആപേക്ഷികമാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മനുഷ്യൻ പെർഫെക്റ്റ് ആണെന്ന് പറയുന്നത്? ശാരീരികമായിട്ട് എങ്ങനെയാണ് മനുഷ്യൻ പെർഫെക്റ്റ് ആവുന്നത്? മനുഷ്യൻ്റെ ഓരോ അവയവങ്ങളെടുത്തിട്ട് നമുക്ക് മറ്റു ജീവികളുടെ അവയവങ്ങളുമായിട്ട് കമ്പയർ ചെയ്താൽ പോലും മനുഷ്യൻ മനുഷ്യൻ അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ജീവിയല്ല. ഇപ്പോൾ ഈ ഈ ഖുർആൻ വായിക്കുന്ന ഏതൊരു മൗലിയാരെ മുഖത്തേക്ക് നോക്കിയാലും നിങ്ങൾക്ക് അവിടെ ഒരു കണ്ണട കാണാം. അപ്പോൾ ഞാൻ കണ്ണട വെച്ചിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരനായ മൗലിയാരാണെങ്കിൽ പോലും അയാൾ വയലു പറയുമ്പോൾ അയാൾ കണ്ണട വെച്ചിട്ടാണ് ഖുർആൻ എടുത്ത് ഓതുന്നത്. എന്തുകൊണ്ടാണ് കണ്ണട വെക്കേണ്ടി വരുന്നത്? കണ്ണിൻ്റെ സൃഷ്ടി പെർഫെക്റ്റ് ആണെങ്കിൽ കണ്ണട വെക്കേണ്ടി വരുമോ? കണ്ണിൻ്റെ സൃഷ്ടി പെർഫെക്റ്റ് അല്ല. എന്തുകൊണ്ടല്ല എന്ന് വെച്ചാൽ കണ്ണിൻ്റെ ഇന്നത്തെ മനുഷ്യരുടെ ഉപയോഗം അല്ല. മനുഷ്യൻ എന്ന ജീവി ഈ പ്ര പ്രകൃതിയിൽ പരിണമിച്ചുണ്ടായ സമയത്ത് മനുഷ്യൻ്റെ ആവശ്യങ്ങൾ വേറെയായിരുന്നു. ഇന്നത്തെ പോലെ ചെറിയ കിതാബ് നോക്കി അതിലുള്ള അക്ഷരങ്ങൾ നോക്കി വായിക്കുക, കമ്പ്യൂട്ടറിൻ്റെ ലാപ്ടോപ്പിൽ നോക്കിയിട്ട് ഇത് വായിക്കുക, എഴുതുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മനുഷ്യൻ പ്രകൃതിയിൽ പരിണമിച്ചുണ്ടാവുന്ന സമയത്ത് മനുഷ്യൻ്റെ ആവശ്യമായിരുന്നില്ല. അക്ഷരം വായിക്കണമെങ്കിൽ നമ്മൾ കണ്ണട വെച്ചിട്ട് വേണം നമുക്ക് വായിക്കാൻ. കൃത്രിമമായിട്ടുള്ള നമ്മൾ ഉപകരണങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ കണ്ണിനെ നമ്മൾ കൂടുതൽ പെർഫെക്റ്റ് ആക്കി എടുക്കുകയാണ് ചെയ്തത്. അഡീഷണൽ ആയിട്ടുള്ള ഫിറ്റിങ്സ് വെച്ചുകൊണ്ട് നമ്മൾ കാഴ്ചയെ ശരിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കമ്പ്യൂട്ടറിൻ്റെയൊക്കെ ഉപയോഗം വ്യാപകമായതോടുകൂടി അവിടുന്നും കണ്ണിൻ്റെ പെർഫെക്ഷൻ വീണ്ടും മറ്റു പലതരത്തിലേക്ക് നഷ്ടപ്പെടാൻ വിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇനി നമ്മൾ പുതിയ ഉപകരണങ്ങൾ കണ്ടെത്തേണ്ടി വരും കാഴ്ച നിലനിർത്തണമെങ്കിൽ. ആ രീതിയിൽ ഇംപെർഫെക്റ്റാണ് നമ്മുടെ കണ്ണുൾപ്പെടെയുള്ള എല്ലാ അവയവങ്ങളും. നമ്മൾ രണ്ട് കാലിൽ എഴുന്നേറ്റ് നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കുഴപ്പങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ട്. ഞാൻ തന്നെ അതിൽ രണ്ട് മൂന്നെണ്ണം അനുഭവിക്കുന്ന ആളാണ്. ഒരു സർജറി കഴിഞ്ഞ ആളാണ്. ഹെർണിയയുടെ സർജറി ചെയ്തു. കാരണം ഹെർണിയ എന്ന് പറയുന്നത് മനുഷ്യനിങ്ങനെ എഴുന്നേറ്റ് എഴുന്നേറ്റ് നടക്കുന്നത് കൊണ്ട് മാത്രം ഉണ്ടായിട്ടുള്ള ഇംപെർഫെക്ഷനാണ്. കാരണം നമ്മുടെ നമ്മുടെ ആ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള കുടൽ അതുപോലുള്ള ആമാശയം പോലുള്ള അവയവങ്ങളെ താങ്ങി നിർത്താൻ കെൽപ്പുള്ള ഒരു മെംബ്രെയിനല്ല നമ്മുടെ ശരീരത്തിൻ്റെ അരക്കെട്ടിൻ്റെ ഭാഗത്തുള്ളത്. അതുകൊണ്ട് നമ്മൾ എണീറ്റ് നടക്കുമ്പോൾ ഈ വെയിറ്റ് എല്ലാം കൂടെ ആ മെംബ്രെയിൻ്റെ മുകളിൽ വന്ന് താങ്ങി അവസാനം മെംബ്രെയിൻ പൊട്ടി താഴേക്ക് കുടലും മറ്റും താഴേക്ക് തൂങ്ങും. അതാണ് ഹെർണിയ എന്ന് പറയുന്നത്. അതിന് കാരണം എന്താ വെച്ചാൽ ഇത് നാല് കാലിൽ കുത്തി നടന്നിരുന്ന പൂച്ചയും പട്ടിയും പുലിയൊക്കെ നടന്നിരുന്നത് പോലെ നടന്നിരുന്ന ഒരു ജീവി പതുക്കെ രണ്ട് കാലിലേക്ക് മാറി നേരെ കുത്തനെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങുകയും അതിനനുസരിച്ച് ആ മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിൽ അതിനനുസരിച്ച് വേണ്ട മാറ്റങ്ങൾ വരാതിരിക്കുകയും ചെയ്തുകൊണ്ടാണ് ഹെർണിയ പോലുള്ള പ്രശ്നങ്ങൾ മനുഷ്യൻ നേരിടേണ്ടി വരുന്നത്. അതുപോലെ നടുവേദന, ഇങ്ങനെ രണ്ട് കാലിൽ നടക്കുകയും നട്ടെല്ല് നിവർത്തി ഈ ഭാരം മുഴുവൻ താങ്ങി നടക്കുകയും ചെയ്യുന്നതുകൊണ്ട് മിക്കവാറും മനുഷ്യർ നടുവേദന സഹിക്കുന്നുണ്ട്. ഞാനും നടുവേദന സഹിക്കുന്ന ആളാണ്. എൻ്റെ നട്ടെല്ലിൻ്റെ രണ്ട് ഡിസ്ക് തേയ്മാനം വന്നു പോയതുകൊണ്ട് മുഴുവൻ സമയവും നടുവേദന അനുഭവിക്കുന്നു. അപ്പോൾ ഹെർണിയ, നടുവേദന, കണ്ണിന് കണ്ണട തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ മനുഷ്യൻ്റെ ശരീരത്തിൽ നമ്മൾ അനുഭവ നമ്മുടെ ഈ എന്താണ് സ്രഷ്ടാവിന് പറ്റിയ പിഴവ് കൊണ്ട് സ്രഷ്ടാവിന് പറ്റിയ പിഴവ് കൊണ്ട് മാത്രം നമ്മൾ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ മനുഷ്യർ ഒരു മുപ്പതോ നാൽപ്പതോ വയസ്സ് വരെ ജീവിക്കാനുള്ള ആയുസ് മാത്രമാണ് മനുഷ്യന് പ്രകൃതിയിലുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ നമ്മളുടെ ഒരു കഴിവ് കൊണ്ട്, നമ്മുടെ വൈദ്യശാസ്ത്രത്തിൻ്റെയും നമ്മുടെ ശാസ്ത്രീയമായ അറിവ് കൊണ്ട് നമ്മൾ നമ്മുടെ ആയുസ്സിനെ നീട്ടിയെടുത്തത് കൊണ്ടാണ് നമ്മളിന്ന് എൺപതും തൊണ്ണൂറും നൂറും വയസ്സ് വരെ ജീവിക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള മെക്കാനിക്കലായിട്ടുള്ള തേയ്മാനങ്ങളും കംപ്ലൈൻറ്റുകളും വരുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നത്. അപ്പോൾ മനുഷ്യനെ ഈ ഖുർആൻ ഓതാനുള്ളൊരു മനുഷ്യനാണ് എന്ന പോലും മനസ്സിലാക്കിക്കൊണ്ട് പെർഫെക്റ്റായിട്ടുള്ളൊരു കണ്ണ് പോലും ഉണ്ടാക്കിക്കൊണ്ടല്ല മനുഷ്യനെ ഈ സ്രഷ്ടാവ് സൃഷ്ടിച്ചിട്ടുള്ളത്. സ്രഷ്ടാവാണ് സൃഷ്ടിച്ചതെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. കാരണം പരിണാമത്തിൻ്റെ പരിമിതികളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ അറിവുണ്ട്. അതുകൊണ്ട് ഈ പരിമിതികളൊക്കെ എന്തുകൊണ്ട് വന്നു എന്നുള്ളതിന് നമുക്ക് കൃത്യമായ ഉത്തരവുണ്ട്. പക്ഷേ ഈ സൃഷ്ടിവാദികൾക്ക് അതിനൊന്നും കൃത്യമായ ഉത്തരം പറയാൻ കഴിയില്ല. ഇതിനെക്കുറിച്ച് മനുഷ്യൻ്റെ ശരീരത്തിലുള്ള പരിമിതികൾ, സൃഷ്ടിപ്പിൽ ഉണ്ടായിട്ടുള്ള പോരായ്മകൾ കൊണ്ട് വന്നിട്ടുള്ള പരിമിതികളും ബുദ്ധിമുട്ടുകളും എന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ തേർട്ടീൻ പോയിൻറ്റ് എയ്റ്റ് ചാനലിൽ അതുമായി ബന്ധപ്പെട്ട ഒരു സീരിയൽ ആയിട്ടുള്ള ചർച്ച നടക്കുന്നുണ്ട്. ഡോക്ടർ വിഷ്ണു ആണെന്ന് തോന്നുന്നു. ഡോക്ടർ വിഷ്ണുവിൻ്റെ ക്ലാസ്സുകൾ സ്രഷ്ടാവിൻ്റെ പിഴവുകൾ എന്ന തലക്കെട്ടിൽ തന്നെ ഒരു സീരിയലായിട്ടുള്ള വീഡിയോകളുണ്ട്. ആ വീഡിയോകൾ നിങ്ങൾ എടുത്ത് കണ്ടാൽ മതി. നിങ്ങൾക്ക് ഞാനീ പറഞ്ഞ കാര്യങ്ങളുടെ കൃത്യമായിട്ടുള്ള വിവരണങ്ങൾ അദ്ദേഹം അതിനകത്ത് നൽകുന്നുണ്ട്. അപ്പോൾ ഇത് ഈ വാദം ശാരീരികമായിട്ട് നിങ്ങൾ പെർഫെക്റ്റാണ് എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് തീർത്തും തെറ്റാണ്. ഒരു പുലിയുടെ കൂടെ ഓടാൻ മനുഷ്യർക്ക് കഴിയില്ല. ഒരു സിംഹം ഓടുന്നത് പോലെ ഓടാനുള്ള മസിൽ പവർ നമുക്കില്ല, കാലിന് പവർ നമുക്കില്ല. ഒരു പരുന്ത് പറക്കുന്നത് പോലെ പറക്കാനുള്ള കഴിവ് നമുക്കില്ല. ഒരു പരുന്തിൻ്റെ കാഴ്ച പോലെ കാഴ്ച കാണാനുള്ള കണ്ണ് നമുക്കില്ല. ഒരു പാമ്പ് അപകടം കൂടാതെ ഓടി രക്ഷപ്പെടുന്നത് പോലെ ഓടി വീണ് നട്ടെല്ലൊടിയാതെയും കയ്യും കാലും ഒടിയാതെയും ഓടി രക്ഷപ്പെടാനുള്ള കഴിവ് നമുക്കില്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കയ്യോ കാലോ ഓടിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഇൻഫെർ ഇൻപെർഫെക്ഷൻസ് നമ്മുടെ ഈ മനുഷ്യൻ എന്ന് പറയുന്ന ജീവിയുടെ ശാരീരികമായ സൃഷ്ടിപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിലാണെങ്കിൽ അത് അസംബന്ധമാണ്. ഇനി ബൗദ്ധികമായിട്ടുള്ള പെർഫെക്ഷനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നതെങ്കിൽ തൊട്ടടുത്ത വാക്യം തന്നെ അതിന് വിരുദ്ധവുമാണ്. കാരണം നിങ്ങളെ ഞാൻ പെർഫെക്റ്റായിട്ട് സൃഷ്ടിച്ചു എന്ന് പറയുകയും എന്നിട്ട് നിങ്ങളെല്ലാം അധമന്മാരല്ല അധമന്മാരായി പോയി എന്നും പറയുകയും ചെയ്താൽ സൃഷ്ടിപ്പ് പെർഫെക്റ്റ് ആയിരുന്നില്ല എന്നുള്ള അവിടെ തന്നെ വ്യക്തമായില്ല.